നോക്കിയാൽ നമുക്കത് എന്നും എന്നും കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒന്ന് വരുമ്പോഴാണ് എൻ്റെ ചോദ്യം, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതി സ്ഥാനം ഏറ്റെടുത്ത കാലഘട്ടത്തിൽ അദ്ദേഹത്തോട് ജർമ്മൻകാരനായ a journalist asked a question, what is the greatest contribution of India to the world? ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന ഏതാ? ഈ ഭാരത മണ്ണ് എന്ന് വെച്ചാൽ നമ്മളും നമ്മുടെ പൂർവികരും, ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. അത് പറഞ്ഞ ഉത്തരം the spirituality of India. Spirituality of India എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു സമ്പ്രദായത്തിൻ്റെ മാത്രമല്ല, ഏതെങ്കിലും മതത്തിൻ്റെ മാത്രമല്ല, ഏതൊരു ഒരു വിശ്വാസം മാത്രമല്ല, ഇതിൻ്റെ എല്ലാം കൂട്ടായ്മയാണ് നമ്മുടെ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. അതിന് നിങ്ങൾ സ്വാമി വിവേകാനന്ദൻ്റെ ഷിക്കാഗോയുടെ ട്രഡീഷനെതിരാണ്. പക്ഷേ ആത്മീയതയിൽ ഊന്നിക്കൊണ്ടേ ഒരു സമൂഹത്തിന് വളരാൻ സാധിക്കൂ. ഭൗതികവാദം മാത്രം കൊണ്ട് പറ്റില്ല. വയറ് മാത്രം, വയറിൻ്റെ പ്രശ്നം മാത്രം പോരാ. വയറിൻ്റെ പ്രശ്നം ഏറ്റവും അനിവാര്യമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സ്, ദാനമെന്ന് പറയുമ്പം അങ്ങോട്ട് കൊടുക്കുന്നതാണ്. അതേസമയത്ത് സമർപ്പണം എന്ന് പറയുമ്പോൾ രണ്ടും തമ്മിലുള്ള ഈക്വലാണ്. കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഇതാകുന്നു. ഇതൊരു ഭാരതീയ സങ്കല്പമാണ്. ഇത്തരത്തിലാണ് നമ്മുടെ കൊടുങ്ങല്ലൂരിലെ വന്ന ഇസ്ലാം ക്രിസ്ത്യൻ്റെ ഒക്കെ ചരിത്രം പരിശോധിച്ചാൽ, ഞാനിപ്പോൾ ഉള്ള ഗോവയുടെ ചരിത്രം അല്പം വ്യത്യസ്തമാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ എങ്കിൽ ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നു, നടന്നു. അതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇന്നത് ആരെയും വിലയിരുത്താൻ ഉപയോഗിക്കേണ്ടതല്ല. ബെനഡിക്റ്റ് 16-മൻ മാർപ്പാപ്പയും ഇപ്പോഴത്തെ പോപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ പുസ്തകങ്ങൾ രണ്ടൊന്ന് പരിശോധിച്ചാൽ, ഒരിക്കൽ ഗോഡ് is love എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഏറ്റവും ഒടുവിലായി ഇപ്പോഴത്തെ മാർപ്പാപ്പ എഴുതിയ പുസ്തകത്തിൻ്റെ പേര് നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ ഗോഡ് is Mercy എന്നാണ്. അപ്പോൾ ഗോഡ് is Mercy എന്ന് പറയുമ്പം സകല ചരാചരങ്ങളുമുള്ള ഈ മണ്ണിൽ മേഴ്സിയാണ്, മേഴ്സി ചെയ്യുന്നവൻ ഗോഡാ. ഞാൻ പരുമല വെച്ച് നമ്മുടെ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി 7 പരിപാടികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രഖ്യാപനം നടത്തിയപ്പോൾ ഞാനായിരുന്നു അതിൻ്റെ ഉദ്ഘാടകൻ. ഞാൻ തിരുമേനി പറഞ്ഞു, നിങ്ങൾ 5 ലക്ഷം കൊടുക്കുവോ, ഞാൻ 5 ലക്ഷം തരും. ഞാൻ തിരുമേനിക്ക് എങ്ങനെ സാധിക്കും ഇത്രയും വലിയൊരു സഭ, 10, 12, 13 ലക്ഷം ആൾക്കാരുള്ള ഒരു സഭയ്ക്ക് എല്ലാവരും ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങുമ്പോൾ എങ്ങനെ തിരുമേനിക്കിത് കൊടുക്കാൻ സാധിക്കും? അപ്പോൾ അദ്ദേഹം എന്നോട് അതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞു. ആ കൊടുത്തത് ക്രിസ്ത്യ വിശ്വാസികളായ കുട്ടികൾക്ക് മാത്രമല്ല, അതിൻ്റെയൊക്കെ വിശദമായ വിവരങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഒരു പ്രശസ്തമായ ഹിന്ദു സ്ഥാപനത്തിൽ, ആത്മീയ സ്ഥാപനത്തിൽ 3 കൊല്ലം പഠിച്ച 4-ാം കൊല്ലത്തിലേക്ക് ഫൈനൽ ഇയറിലേക്ക് വരുന്നൊരു പെൺകുട്ടി, അപ്പോൾ ആ വീട്ടിലൊരു ഇടിത്തീ പോലൊരു അപകടം സംഭവിച്ചു. ആ കുട്ടിക്ക് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പൈസ കൊടുക്കാനില്ല. അതിനെ ആ കുട്ടിയെ സ്കൂളിൽ പോകാൻ പറ്റാതെ വീട്ടിലിരിക്കുമ്പം കണ്ടെത്തി ആ കുട്ടിക്ക് 3,63,000 രൂപയുടെ ചെക്ക് കൊടുക്കുന്ന കൊണ്ടാണ് ഞാൻ പരുമല വെച്ച ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഈ മേഴ്സി എന്ന കൺസെപ്റ്റ്, ചാരിറ്റി എന്ന കൺസെപ്റ്റ് ആവോളം പരമാവധി നടത്തിയ ഒരാളായിട്ടാണ് പുറമേ നിന്നുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ അഭിവന്ദ്യ മാർ അത്തനേഷ്യസ് യോഹാൻ തിരുമേനിയെയും അദ്ദേഹത്തിൻ്റെ ടീമിനെയും കാണുന്നത്. അത് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ രാജ്യം ഒരുപാട് പ്രശ്നമുള്ള 134 കോടി ആളുകളുള്ള ഒരു നാടാണ്. സകല ചരാചരങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളുന്നതാണ്. എല്ലാ ചരാചരങ്ങൾക്കും ഉള്ളതാണ് ഈ ഭൂമി എന്ന് വിശ്വസിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പം എല്ലാം ഞാൻ ആദ്യമായിട്ട് എന്നാ വന്നത്. വന്ന സമയത്ത് ഇവിടെ എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് അങ്ങനെ മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് എല്ലാത്തിനെയും ഈ ഭൂമി എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. പ്ലാന്റിന് ജീവനുണ്ടെന്ന് പറഞ്ഞ മെത്രോപ്പൊലിത്ത തിരുമേനിയുടെ പങ്ക് ഞാൻ സന്തോഷപൂർവ്വം ഈ അവസരത്തിൽ ഓർക്കുകയാണ്. എന്നോട് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിന്നിങ്ങനെ ഒരു ദിവസമുണ്ട്, ഫാത്തിമ ബീവിയുടെ ഞാനൊരു അവിടുന്ന് ഒരു ഫണ്ട് കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ലൈബ്രറി സ്ഥാപിക്കുന്നു, ഹൈക്കോടതി ജഡ്ജിമാരൊക്കെ വരും, അപ്പം പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് അദ്ദേഹം പറയുന്നത് ഇന്ന് ആയിക്കോട്ടെ. അങ്ങനെയാണ് ഇവിടെ എനിക്ക് എത്തിപ്പെടാൻ സാധിച്ചത്. നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ആത്മീയ ചൈതന്യം തുളുമ്പുന്ന എല്ലാവരുടെയും മുമ്പിൽ ഞാൻ നമ്രശിരസ്കനാകുന്നു. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഈ പ്രസ്ഥാനത്തെ കൊണ്ടുപോകാൻ അങ്ങേക്കും കൂട്ടർക്കും സാധിക്കട്ടെ. ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴും ഉയരങ്ങളിലേക്ക് പോകുമ്പോഴും ചവിട്ടി നിൽക്കുന്ന മണ്ണിനെ വിസ്മരിച്ചില്ല എന്നുള്ളത് അങ്ങയുടെ പിതാവിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി ഞാൻ കാണുന്നു. ചവിട്ടി നിൽക്കുന്ന മണ്ണ്, അവിടുത്തെ ജനങ്ങൾ, അത് വിസ്മരിക്കാതെ ഉയരങ്ങളിലേക്ക് പോയി. ഈ പ്രോസസ്സ് മറ്റുള്ളവരും ചിന്തോദ്ദീപമായി മാറട്ടെ എന്ന പ്രാർത്ഥനയോടെ ആശംസയോടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമ്രശിരസ്കനായിക്കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
Thank you, His Excellency. കൃതജ്ഞത അറിയിക്കുന്നതിന് വേണ്ടി EKCCയുടെ പ്രസിദ്ധീകരണമായ എക്യുമെനിക്കൽ ഹൊറൈസന്റെ മാനേജിംഗ് എഡിറ്ററായ ഫാദർ സിജോ പന്തപ്പള്ളിനെ ക്ഷണിച്ചു.
ഒരു പെൺകുട്ടി നിറകണ്ണുകളോടെ ആ ഖബറടക്ക ശുശ്രൂഷയിലും അതിനുശേഷം ആ ഖബറെങ്കിലും മുട്ടുകുത്തിയിരുന്ന് കരയുന്ന ഒരു കാഴ്ച ഞങ്ങൾ കാണുകയുണ്ടായി. ആ കുട്ടിയുടെ പേരന്വേഷിച്ചപ്പോൾ വൈഷ്ണവി എന്നാണെന്ന് മനസ്സിലാക്കി. എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചപ്പോൾ ബോംബെയിലെ തെരുവിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കി. ബോംബെയിലെ ഭദ്രാസനാധിപൻ മാർട്ടിൻ മാർ അപ്രേം തിരുമേനിയോട് ചോദിച്ചപ്പോൾ 2018-ൽ അഭിവന്ദ്യ മെത്രാപ്പോലീത്ത തിരുമനസ് ബോംബെ തെരുവിൽ സഭ സംരക്ഷിക്കുന്ന കുട്ടികളെ കാണാൻ ചെന്നപ്പോൾ ഒരു ശുചിമുറിയുടെ ഒരു കക്കൂസിന്റെ വലിപ്പം പോലുമില്ലാത്ത.